നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് page ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യക്ക് സ്വന്തമായി ജെറ്റ് എൻജിൻ ഇല്ലേ എന്ന വിഷമമായിരുന്നു ഇവിടെ ചിലർക്കൊക്കെ. നമ്മുടെ page dot ചാനലിലെ പല വീഡിയോകൾക്കടിയിലും കാണാം അതുപോലെയുള്ള കമൻറ്റുകൾ. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ വേറെ ഒരു വീഡിയോ ചെയ്തിരുന്നു, അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അത് നിങ്ങൾക്ക് പോയി കണ്ടു നോക്കാവുന്നതാണ്. എന്നാൽ ഇന്ത്യ സ്വന്തമായി ജെറ്റ് എൻജിൻ നിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പുകളുമായി ബന്ധപ്പെട്ട പുതിയ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ത്യയിൽ GEF 414 jet എഞ്ചിനുകൾ നിർമ്മിക്കുന്നതിനായി ജനറൽ ഇലക്ട്രിക്കുമായി ഒരു സുപ്രധാന കരാർ ചർച്ച ചെയ്യുന്നതിനായി ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് HAL ഒരു കമ്മിറ്റി രൂപീകരിച്ചു എന്നതാണ് മനസ്സിലാക്കുന്നത്. 2025 മാർച്ചോടെ കരാർ അന്തിമമാക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യൻ സർക്കാരും US ഉദ്യോഗസ്ഥരും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകൾക്കിടയിലാണ് ഈ ഒരു സംരംഭം. ചർച്ചാ സമിതിയുടെ വിശദാംശങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ തദ്ദേശീയമായി നിർമ്മിച്ച ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റ് LCA Tejas MK2 ഉദ്ദേശിച്ചിട്ടുള്ള GEF 414 എഞ്ചിനുകളെക്കുറിച്ചുള്ള ചർച്ചകൾ സുഗമമാക്കുന്നതിനാണ് HALന്റെ കരാർ ചർച്ചാ കമ്മിറ്റി രൂപീകരിച്ചത്. ഇത് സിമ്പിളായി പറയുകയാണെങ്കിൽ ഈ എഞ്ചിൻ നിർമ്മിക്കുന്നത് tejas MK2 യുദ്ധവിമാനങ്ങൾക്കായാണ്. GEF 414 എന്നാണ് ഈ ഒരു എഞ്ചിൻ്റെ പേര്. ചർച്ചകളിൽ ഗണ്യമായ സാങ്കേതിക കൈമാറ്റ കരാർ ഉൾപ്പെടുന്നു. എഞ്ചിന്റെ മൂല്യത്തിന്റെ 80% വരെ കൈമാറാനുള്ള പദ്ധതികളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. മുൻ കരാറുകളിൽ നിന്ന് ഇത് ശ്രദ്ധേയമായ ഒരു വർധനവാണ്. കൂടാതെ ഇന്ത്യയുടെ ആഭ്യന്തര പ്രതിരോധ നിർമ്മാണ ശേഷി ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്ന പ്രതീക്ഷയുമുണ്ട്. 2024 ഡിസംബർ 3-ന് GE അതായത് ജനറൽ ഇലക്ട്രിക്കുമായി കോൺട്രാക്ട് നെഗോഷിയേഷൻ കമ്മിറ്റി CNC ചർച്ചകൾ ആരംഭിച്ചു എന്നതാണ് മനസ്സിലാക്കുന്നത്. 2025 മാർച്ചിന്റെ അവസാനത്തോടെ അന്തിമ കരാർ ലക്ഷ്യമിട്ട് 3 മാസത്തിനുള്ളിൽ ചർച്ചകൾ അവസാനിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്നും നമുക്ക് മനസ്സിലാക്കാം. 2023 ജൂണിൽ HALും GEയും തമ്മിൽ ഒരു ധാരണാപത്രം ഒപ്പുവെച്ചു എന്ന വാർത്തയും പുറത്തുവരുന്നു. ഇന്ത്യയിൽ എഞ്ചിൻ ഉൽപ്പാദനത്തിനുള്ള സഹകരണത്തിന്റെ രൂപരേഖ തയ്യാറാക്കി പ്രതിരോധ ഉൽപ്പാദന മേഖലയെ ശക്തിപ്പെടുത്തുന്നതിനും വിദേശ ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനുമുള്ള ഇന്ത്യയുടെ വിശാലമായ തന്ത്രത്തിന്റെ ഭാഗമാണ് ഈ ഒരു കരാർ കണക്കാക്കാൻ കഴിയുക. ഏകദേശം $1 ബില്യൺ വിലമതിക്കുന്ന ഈ കരാറിന് ഇന്ത്യയും US-ഉം തമ്മിലുള്ള പ്രതിരോധ സാങ്കേതിക വിദ്യയിലെ ഭാവി സഹകരണങ്ങൾക്ക് ശക്തമായ ഒരു ചട്ടക്കൂട് സൃഷ്ടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മേഖലയിൽ വർദ്ധിച്ചു വരുന്ന പിരിമുറുക്കങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള ഭീഷണികളെക്കുറിച്ച് ഇന്ത്യയുടെ സൈനിക ശേഷി വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങളുമായി ഈ കരാറിനുള്ള ആവശ്യകത എടുത്തു കാണിക്കുന്നുണ്ട്. GEF 414 ഇടപാടിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായി ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക് ലിമിറ്റഡ് ഒരു സമർപ്പിത പാനൽ രൂപീകരിക്കുന്നത് US പ്രതിരോധ നിർമ്മാതാക്കളുമായി ആഴത്തിലുള്ള ബന്ധം വളർത്തിയെടുക്കുന്നതിനോടൊപ്പം തന്നെ ഇന്ത്യയുടെ തദ്ദേശീയ പ്രതിരോധ ഉൽപ്പാദന ശേഷികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ഒരു നിർണായക ചുവടുവയ്പായാണ് കണക്കാക്കേണ്ടത്.
എന്തായാലും ഇന്ത്യക്ക് ഇനി സ്വന്തമായി ജെറ്റ് എൻജിൻ ഇല്ല എന്ന വിഷമവും അതുപോലെ തന്നെ ചില ആളുകളുടെയൊക്കെ കളിയാക്കലുകളും ഇനി വേണ്ട എന്ന് തന്നെ നമുക്ക് പറയാം. നമ്മുടെ രാജ്യം മുണ്ട് മടക്കി കുത്തി ഇറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തെ കളിയാക്കുന്നവർ ഇനി ഗാലറിയിലിരുന്ന് കളി കണ്ടാൽ മതി. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഈ ഒരു വിഷയത്തെക്കുറിച്ച് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.